ഹലോ ഗൈസ്, ഇന്നലെ രാത്രി പെട്ടെന്നുണ്ടായ ഒരു ആഗ്രഹമാണിത്, മന്തി കഴിക്കണമെന്ന്. വേറെ ഒന്നുമല്ല, ഞാനൊരു വീഡിയോ കണ്ട് ഇൻസ്റ്റാഗ്രാമിലൊരു കൊച്ച് മന്തി കഴിക്കുന്നു. അപ്പോൾ തൊട്ട് എനിക്കൊരാഗ്രഹം മന്തി കഴിക്കാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ രാവിലെ പോകാമെന്ന്. പിന്നെയാണ് അറിഞ്ഞത് പന്ത്രണ്ട് രണ്ട് മണിയാവാതെ ഈ മന്തി കട ഓപ്പൺ ആവത്തില്ലെന്ന്. അപ്പോൾ ഞാനൊരു രണ്ട് മണി വരെ വെയിറ്റ് ചെയ്ത് ഇപ്പം ഞാൻ അങ്ങോട്ട് പോവുകയാണ്. റോഡിലൂടെ നടക്കുന്നതിലും പേടി എനിക്ക് ഈ ഫുട്പാത്തിലൂടെ നടക്കുന്നത് കേട്ടോ. കാരണം ഈ സൈഡിൽ പോയ ഫുട്പാത്തിൻ്റെ ഈ കമ്പിയൊക്കെ വളഞ്ഞൊക്കെ ഇരിക്കുന്നത് കാണാം. ഓരോ ഈ അപകടമൊക്കെ ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാട്ടോ. നമ്മൾ പിന്നെ നിയമം വിട്ട് കളിക്കാൻ പാടില്ല കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ സീബ്ര ലൈനിൽ കൂടെ ക്രോസ് ചെയ്യത്തുള്ളൂ. നമ്മൾ ഉദ്ദേശിച്ച കടയൊക്കെ കഴിഞ്ഞു പോയി. എന്നാലും എനിക്ക് ഇതിനകത്തൂടെ ഒന്ന് നടന്നു പോയാലേ ഒരു സുഖമുള്ളൂ. അങ്ങനെ ദേ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഞാനൊരു ക്വാർട്ടർ മന്തിക്ക് ഓർഡർ കൊടുത്തിട്ട് വെയിറ്റ് ചെയ്യുവാണ്. ചേട്ടൻ ദേ ഇവിടെ കൊഴുക്കട്ട ഉണ്ടാക്കുമെന്ന് തോന്നുന്നു കേട്ടോ ഇപ്പുറത്ത്. അങ്ങനെ സാധനം കൈ കിട്ടി. അതുമായിട്ട് ഞാൻ ദേണ്ട ഇപ്പുറത്ത് ക്രോസ് ചെയ്ത് എത്തി കേട്ടോ. ആ ലെഫ്റ്റ് സൈഡിലൊരു ഷോപ്പ് കാണുന്നില്ല, അവിടെ നിന്നാട്ടോ നമ്മൾ മേടിച്ചത്. പിന്നെ അതേ ഇവിടെ ഒരു കമ്പി വളഞ്ഞിരിക്കുന്നത് കണ്ടോ? ഇതാട്ടോ ഞാൻ മുമ്പേ ഉദ്ദേശിച്ചത്. എന്തെങ്കിലുമൊക്കെ ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് വളയുന്നതാവാം. ഇങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കഴിക്കാൻ വാങ്ങിക്കുന്ന സമയത്ത് ഞാൻ ചിന്തിക്കുന്ന കേട്ടോ ഓരോ മണ്ടത്തരം. വീട്ടിൽ ചെല്ലുന്നിടം വരെ എനിക്കൊന്നും സംഭവിക്കല്ലേ, കഴിച്ചു കഴിഞ്ഞിട്ട് കഴിക്കുന്നതിന് മുന്നേ ഒന്നും സംഭവിക്കില്ലേ എന്നൊക്കെയാണ് എൻ്റെ ചിന്ത. ഇത് നമ്മുടെ ചോക്ലേറ്റിൻ്റെ കൊക്കോമരമാണ് കേട്ടോ. ഇപ്പം ചുമ്മാ കണ്ടപ്പോൾ ഒന്ന് എടുത്തന്നേ ഉള്ളൂ. പിന്നെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ പുള്ളിക്ക് നമ്മളെ കാണാൻ ഒരു സമാധാനമില്ല കേട്ടോ. വരുന്നേരം ദേ ഇങ്ങനെ നോക്കിയിരിക്കും. ഡോർ അങ്ങോട്ട് തുറക്കുമ്പോഴേ ഇവനെയാന്നേ കാണുന്നേ. പിന്നെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് സ്നേഹപ്രകടനം, ഓട്ടം, ചാട്ടം, നക്കൽ ഇതൊക്കെയാണ്. അപ്പോൾ പാത്രമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്കുള്ളൂ കേട്ടോ കഴിക്കാൻ, വേറെ ആരും ഇല്ല. ഒറ്റയ്ക്ക് മതിയല്ലോ. പുറത്ത് നല്ല മഴക്കോളുണ്ട് കേട്ടോ, അതിൻ്റെ ഒരു വെട്ടക്കുറവുണ്ട്. വലിയൊരു ചെസ്റ്റ് പീസാട്ടോ. എടാ എന്ത് തരാം നിനക്ക്? നമ്മളിത് ഇതാ എടാ തരാടോ. ആ ആദ്യത്തെ പീസ് കിട്ടുമെന്ന് കൊടുക്കും കേട്ടോ. ആദ്യത്തെ പീസ് അവൻ കൊണ്ടുപോയി. വലിയൊരു ചെസ്റ്റ് പീസാട്ടോ. അതെ, നമ്മുടെ കൈ കിട്ടി ഗൈസ്. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ചിട്ട് ഇങ്ങനെ വാങ്ങി കഴിക്കുമ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ വിശന്നിരിക്കുന്ന സമയത്ത്. വാങ്ങിച്ചപ്പോൾ ഇത് ഫുള്ള് കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിച്ചാണ് ഗൈസ്. പക്ഷെ വാങ്ങിയിട്ട് ഇപ്പോൾ ഫുള്ള് പോയിട്ട് പാതി പോലും കഴിക്കാൻ കൊണ്ട് പറ്റുന്നില്ല. ഞാൻ നിർത്തി ഗൈസ്, എനിക്ക് വയ്യ, മതിയായി, ഇനിയും കഴിച്ചാൽ ശരിയാവത്തില്ല. നിർത്തി നിർത്തി. അങ്ങനെ കഴിച്ചാൽ കഴിഞ്ഞ ഡ്രസ്സൊക്കെ മാറി നമ്മളിങ്ങനെ ഇരിക്കുവാണ്. ഇപ്പം ഫുഡ് ഫുള്ള് കഴിക്കാത്തതിൻ്റെ വിഷമം ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ തന്നെ അറിയും. ഞാൻ പിന്നെ അതോർത്ത് വിഷമിക്കും, അയ്യോ കളഞ്ഞല്ലോ. കളയത്തില്ല, ഞാൻ കുറച്ചൊക്കെ കഴിയുമ്പോഴത്തേനും എനിക്കൊരു മൂഡ് വരുമ്പോൾ ഞാൻ പിന്നെയും കുറച്ചുകൂടെയൊക്കെ എടുത്ത് ഞാൻ കഴിക്കും. എനിക്കിനി കുറച്ച് ജോലി കൂടെ ചെയ്യാനുണ്ട് വീട്ടിൽ. എന്തുവാ, പാത്രം കഴുകാനുണ്ട്, തുണി അലക്കാനുണ്ട്, തൂത്തുവാരാനുണ്ട്, മുറ്റം തൂക്കാനുണ്ട്, അങ്ങനെ കുറേ പണി കിടക്കുന്നു. അപ്പം ശരി ഗൈസ്, ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ചെറിയ ചെറിയ വ്ളോഗ് പോലെ എടുക്കാമെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊതിയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ, ബൈ.